എങ്ങോട്ട് പോണു? കസേര എടുക്കാൻ പോണതാ, കസേര എടുക്കാൻ പോണത്. അപ്പൊ ദേ അതങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാം ട്ടാ. അപ്പൊ വൈകുന്നേരത്തെ ഒരു ഈവനിങ് പരിപാടി എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ നമ്മള് കുറച്ച് നാളത്തേക്ക് ഒന്നും വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടില്ല. ഒരാഴ്ചത്തോളം നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എല്ലാവരും ഹോസ്പിറ്റലിൽ പോകണമെന്നും അതൊക്കെ എല്ലാവരും എടുക്കണതല്ലോ. അപ്പൊ അത് കാരണം ഞാനും എടുത്തില്ല. എല്ലാവരുടെയും കണ്ടിട്ടുണ്ടാവും കുറെയൊക്കെ. അത് തന്നെ പിന്നെ നമ്മൾ അത് തന്നെ വീണ്ടും എടുത്ത് ഒരു മുഷിപ്പ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതൊന്നും എടുത്തില്ല. ഉം അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോ എട്ട് മാസത്തിന്റെ പ്രഗ്നൻസി ടൈമിൽ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ വന്നപ്പോ നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിൽ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയതല്ല, പെയിനായിട്ട് പോയതല്ല, നമ്മള് ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയതാണ്. ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയപ്പോ മധു ഡോക്ടറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ആലുവയില്. അങ്ങനെ പോയ സമയത്ത് കഫക്കെട്ടുണ്ടായിരുന്നു. കഫക്കെട്ടിന് വേണ്ടിയിട്ട് നമ്മളവിടെ അഡ്മിറ്റായി. കഫക്കെട്ട് മാറാൻ വേണ്ടിയിട്ട് അഡ്മിറ്റായി. അപ്പൊ ആ സമയത്ത് നമ്മള് ലേബർ റൂമിലേക്കാണല്ലോ അവർ ഫസ്റ്റ് നമ്മൾ കയറ്റണേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആന്റിബയോട്ടിക് ഒക്കെ എടുത്തതിന് ശേഷം വാർഡിലേക്ക് മാറ്റാ മാറ്റാന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് ചെറിയ രീതിയിൽ പെയിനാ, പെയിൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ, തന്നെ ഈ കോൺട്രാക്ഷൻ എന്ന് പറയില്ലേ, ഇങ്ങനെ വലിയ വയറിങ്ങനെ വലിഞ്ഞു വരാന്ന് പറയില്ലേ, അതുപോലെ അങ്ങനെ വലിച്ചിൽ വന്നു. വലിച്ചിൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വലിച്ചിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ നേഴ്സിനോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോ പിന്നെ മൂന്നാമത്തെ പ്രഗ്നൻസി ആയതുകൊണ്ടും അവര് പെട്ടെന്ന് ചിലപ്പോ ഇങ്ങനെ ഉണ്ടാവൂലോ. ഉം അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പറഞ്ഞു പിന്നെ നമുക്ക് ഡേറ്റ് ഇനിയൊക്കെ എടുക്കണുണ്ട്. അപ്പൊ അവര് പറഞ്ഞു കളമശ്ശേരിക്ക് വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അപ്പൊ തന്നെ അവര് ആംബുലൻസ് ഒക്കെ വിളിച്ച് കളമശ്ശേരിക്ക് വിട്ടു. കളമശ്ശേരിക്ക് വിട്ട് അങ്ങനെ കളമശ്ശേരിയിൽ നമ്മൾ ചെന്ന സമയത്ത് കുറച്ച് ദിവസം നമുക്കവിടെ ചെന്നപ്പോ തന്നെ വരാന്ന് പറഞ്ഞു പോയതാണ്. പക്ഷെ നമുക്ക് ചെന്നപ്പോ തന്നെ വരാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ നമ്മൾ ഒരാഴ്ച നമ്മളവിടെ താമസിച്ച് പൊതിച്ചോറൊക്കെ കഴിച്ച് അവിടെ നമ്മൾ നിന്നു. അത് തന്നെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചിലവ് പുറത്തേക്ക് പോണില്ലല്ലോ. അപ്പൊ നമ്മളങ്ങനെ പോയ സമയത്ത് അവിടെ ഒരു രാജേശ്വരി എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറായിരുന്നു കളമശ്ശേരിയിലുണ്ടായിരുന്നത്. അപ്പൊ നമ്മളങ്ങനെ അഡ്മിറ്റായി. അന്ന് ഒരു ദിവസം പെട്ടെന്ന് നമുക്ക് എന്താ പറയാ, പോയി ഫ്ലോ പോയി. ആ ആ അന്ന് നമ്മൾ ചിലപ്പോ ഇനി പ്രതീക്ഷിച്ചു ഡെലിവറി ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഉണ്ടായില്ല. ഉം പിന്നെ നമുക്ക് ഒരു ദിവസം ലേബർ റൂമിൽ തന്നെയായിരുന്നു കളമശ്ശേരി ചെന്നിട്ട്. അപ്പൊ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കിങ്ങനെ വേദന വരുന്നുണ്ട്. ആ വേദന കൂടിയാലല്ലേ നമുക്ക് കാര്യമുള്ളൂ. പക്ഷെ നമുക്ക് വേദന കൂടുന്നില്ല. കൂടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒരു ദിവസം മൊത്തം ലേബർ റൂമിലായിരുന്നു.
പക്ഷെ നമുക്ക് വേദന കൂടണില്ല. അപ്പൊ പിന്നെ അത് നമ്മൾ തിരിച്ച് വാർഡിലേക്കാക്കി വാർഡിലേക്കാക്കി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അങ്ങനെ അപ്പൊ നമ്മളൊരാഴ്ചത്തോളം നമുക്ക് വേദന വരിക പോവാ, പക്ഷെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേദന നിൽക്കണില്ല. അപ്പൊ അതിന്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉണ്ണിക്ക് പെട്ടെന്ന് ഡെലിവറി നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്ക് വയ്യായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇൻസുലിൻ ഇൻസുലിൻ അല്ല എന്തോ ഒരു ഇഞ്ചക്ഷൻ എടുത്തു, ശ്വാസം മുട്ട് വരാതിരിക്കാനെന്നും പറഞ്ഞിട്ട്. ആ അത് എടുത്തപ്പോ നമുക്ക് എനിക്ക് എന്താ പറയാ ഇത് കൂടി, ഉം എന്തൊരു സാധനം പറയണേനെ, ഷുഗർ കൂടി. ഷുഗർ കൂടിയപ്പോ ഒരാൾ അവിടെ ഇരുന്ന് ആക്ഷൻ കാണിച്ചോണ്ടിരിക്കാണ്. രണ്ടു പ്രാവശ്യം ഡബ് സ്മാഷ് ചെയ്തോടുകൂടി ആളങ്ങോട്ട് പഠിച്ചു. അതന്നെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഷുഗർ കൂടി ഷുഗർ കൂടി അങ്ങനെ ഒരു ഇരുന്നൂറിന്റെ ഒക്കെ അടുത്തേക്ക് കയറി പോയി. അപ്പൊ അവര് പിന്നെ അത് ഇൻസുലിൻ ആക്കി. ഇൻസുലിനിലൂടെ ഷുഗർ കുറച്ചു. ഷുഗർ കുറച്ചപ്പോ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരാഴ്ചത്തോളം അവിടെ കിടന്നു. ഒരു മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് ഷുഗർ നോർമൽ ആവാൻ വേണ്ടിയിട്ട് കിടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് അങ്ങനെ വിട്ടില്ല, പെട്ടെന്ന് പറഞ്ഞു വിട്ടില്ല. പക്ഷെ നമുക്കങ്ങനെ ഒരുപാട് നാൾ ഹോസ്പിറ്റലിൽ കിടക്കാനുള്ള ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളതിനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞു പോന്നു ഇങ്ങട് തിരിച്ച് തിരിച്ചങ്ങനെ പറഞ്ഞവരോട് എന്തെങ്കിലും വയ്യായി വരാനുണ്ടെങ്കിൽ തിരിച്ച് വരാം എന്നുള്ള രീതിയിൽ വന്നു. ഉം അങ്ങനെ ഒത്തിരി ആളുകൾ കളമശ്ശേരി പോയിട്ട് പെട്ട് കിടക്കുന്നുണ്ട്. ഏഴാം മാസത്തിൽ പോയിട്ട് ഇപ്പൊ ഒമ്പതാം മാസമായി, ഇതേവരെ വിട്ടിട്ടില്ല. അങ്ങനെ കുറെ ആൾക്കാരുകളുണ്ട്. അപ്പൊ അവരും ആ ഹോസ്പിറ്റലുകളിൽ പോകുമ്പോ നമുക്കൊരു പ്രത്യേകത ഉണ്ടാവും. കൂട്ടുകൾ കിട്ടുമ്പോ തന്നെ അവരായിട്ട് തന്നെ നമ്മൾ നല്ല കൂട്ടായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ബന്ധം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ആളുകൾക്കൊക്കെ തന്നെ അറിയാൻ പറ്റും, തൊട്ടടുത്ത അടുത്ത് കിടക്കണ ആളുകളൊക്കെ തന്നെ നമുക്ക് നല്ല കൂട്ടാവും. അങ്ങനെ അപ്പൊ അവര് വരാൻ നേരത്തെ എല്ലാവരോടും ഞാൻ സന്തോഷമായിട്ടിരിക്കി, എല്ലാവർക്കും ഉണ്ണി ഉണ്ടാവട്ടെ, നല്ല മക്കളൊക്കെ ഉണ്ടായി ഒക്കെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാ പോകുന്നേ. അങ്ങനെ അപ്പൊ ഉം ആ ഇനിയിപ്പൊ നമുക്ക് ഇനിയിപ്പൊ കളമശ്ശേരിക്ക് പോകേണ്ട അവസ്ഥ വരില്ല എന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത സ്റ്റേജ് എത്തി കഴിഞ്ഞാൽ നമുക്ക് ആലുവയിൽ തന്നെ കാണിച്ചാൽ മതി. അപ്പൊ അങ്ങനെ അപ്പൊ ദേ ആ അപ്പൊ അതുകൊണ്ടാണ് കാണാണ്ടിരുന്നെന്ന് പറയാ, അത്ര തന്നെ. അപ്പൊ ദേ കാരണം പറഞ്ഞ അങ്ങോട്ട് നീണ്ടുപോയി. അപ്പൊ നമ്മള് വൈകുന്നേരത്തേക്കുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മള് ചോറ് ഇങ്ങനെ വാർത്തോണ്ടിരിക്കുക. വർത്താനം പറഞ്ഞ സ്ഥലത്ത് ചോറ് വാർക്കല് കഴിഞ്ഞു. കാരണം അത് കാണിക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന കാരണം ചോറ് വാർക്കല് കഴിഞ്ഞു. ഉം അങ്ങനെ ഒരു ഇച്ചിരി കൂടി ഉള്ളൂ. അപ്പൊ അത് കാരണം നമ്മളിങ്ങനെ ചോറൊക്കെ വാർത്ത് പിന്നെ നമുക്കൊന്ന് ചിക്കൻ കറി വെക്കണം. ചിക്കൻ കറി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ ചിക്കൻ കറി എന്നൊന്നും പറയാൻ പറ്റില്ല. സാധാ ഒരു ചിക്കൻ കറി, ചിക്കൻ ഒലത്തെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു കുഞ്ഞൊരു കറി വെക്കണം അതൊക്കെ തന്നെ. അപ്പൊ ഉം അങ്ങനെ അപ്പം അങ്ങനെ പിള്ളേരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ്റെ പരിപാടികളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ. ആ പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളാം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചൊന്ന് കൂടെ നിന്നോളൂ കേട്ടോ. അങ്ങനെയല്ലേ പറയുന്നേ. അപ്പം ദേ അങ്ങനെ നമ്മുടെ ചോറ് വറുക്കലിൻ്റെ അവസാന കോരല്, I means അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇട്ടു, മതി. ഇനി കോരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെ രണ്ട് മൂന്ന് വറ്റൊക്കെ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് ബാക്കി നമുക്ക് ചിക്കൻ കറി വെച്ചിട്ട് ചിക്കൻ കറി വെച്ചിട്ട് കാണാമെന്നില്ല, ചിക്കൻ കറി വെക്കണം, അതിലൂടെ നമുക്ക് ബാക്കി നമുക്ക് സംസാരിക്കാം. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പകുതി വെച്ച് നമ്മൾ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഞാനത് എടുത്തതിലൊന്നും വോയിസ് ഒന്നും കേട്ടില്ല. അപ്പം ഞാൻ പിന്നെ അത് ഒന്നിനും നിന്നില്ല. അപ്പം ഇന്നലെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ ചിക്കൻ കറി ഉണ്ടാ ആ ഒരു തിരക്കിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി എന്നതാണ് സത്യം. അപ്പം ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കിയിരുന്നു. പിന്നെ പെട്ടെന്നൊരു വയ്യായി വന്ന് അതിൻ്റെ ഇപ്പം അങ്ങനെ തന്നെ പോയി കിടന്നു. അപ്പം ബാക്കി വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അപ്പം എല്ലാവരും ക്ഷമിക്കുക. പറ
ഈ നാട്ടിൽ തന്നെ ഏറ്റവും മികച്ചത് മിസ്സസ് കെല്ലർ.
പറ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നറ.
ഇത് ഞാൻ ഇനി ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല മുത്തശ്ശ.
അപ്പം എല്ലാവരും
ഞാനിത് എന്നും സൂക്ഷിക്കും.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
കേൾക്കാൻ തന്നെ എന്ത് സന്തോഷം.
ടാറ്റാ എന്ന് പറ.